ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. വീട്ടിലെ മുറ്റം ചുരുക്കി ഗാർഡനാക്കി. മുറ്റം കുറച്ച് ചുരുക്കിയിട്ട് നമുക്കൊരു റെസ്റ്റ് ഏരിയ ഒക്കെ വേണ്ടേ, അതിന് വേണ്ടിയിട്ട് ചെയ്തൊരു ഗാർഡനാണ്, സെറ്റപ്പാണ്. അപ്പോൾ ആദ്യം മുറ്റത്തിൻ്റെ സൈഡിലൂടെയുള്ള റംബുട്ടാന്, അതുപോലെ തന്നെ ഒരു മാവുണ്ടായിരുന്നു തോട്ടാപ്പുരി, അതുപോലെ സപ്പോട്ട, ഇങ്ങനെയുള്ള 3 മരങ്ങളായിരുന്നു മുറ്റത്തിൻ്റെ സൈഡിലൂടെ ഉണ്ടായിരുന്നത്. അതിൻ്റെ പുറമെ ഇപ്പോൾ ഒരു വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 3 വെറൈറ്റി മാവും വെച്ചിട്ടുണ്ട്. അതിലൊന്ന് ബനാന മാംഗോ ആണ്, ഒന്ന് നാംഡോക്മായി, അതുപോലെ തന്നെ ഒന്ന് സിന്ദൂരുമാണ്. ഇങ്ങനെ 3 മാവുകൾ എക്സ്ട്രാ വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ ഡ്രമ്മിൽ കുറച്ച് മാവും തൈയൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇത് വലുതാവുമ്പോൾ എടുത്ത് മാറ്റാന്നുള്ള ഇതിൻ്റെ മുകളിൽ ചെയ്താണ്. അപ്പോൾ അതിന് മുമ്പുണ്ടായിരുന്ന മുറ്റം എങ്ങനെയാണ്, ആ മുറ്റം ചുരുക്കിയിട്ടാണ് നമ്മളിപ്പോൾ ഒരു ഗാർഡന് ഒരു ഏരിയ കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ അവിടെ വലിയൊരു കിളിക്കൂട്, കുഴപ്പമില്ലാത്തൊരു കോർണർ ഉണ്ട്. ആ കോർണർ ഭാഗത്തൊരു കിളിക്കൂട് സെറ്റ് ചെയ്യുക. ബാക്കിയുള്ള സ്പേസിൽ ഫിക്സ് ചെയ്യേണ്ട ചെടികൾ തൈകളൊക്കെ ആണെങ്കിൽ നമുക്ക് നിലത്ത് ഫിക്സ് ചെയ്യാം. അതല്ലാതെ പോട്ടിൽ ചെയ്യേണ്ടതൊക്കെ പോട്ടിലും ചെയ്തിട്ട് നമുക്കൊരു റെസ്റ്റ് ടൈമിന് നമുക്ക് മെയിൻ്റൊക്കെ ഒന്ന് ഫ്രീ ആക്കാനേ ഒരു മുറ്റത്തന്നെ ഒരു ഗാർഡൻ, അവിടെ ഒരു ഇരിപ്പിടമൊക്കെ സെറ്റ് ചെയ്യാന്നുള്ളതൊക്കെ ഒരു വലിയ പ്ലാനാണ്. പക്ഷെ പ്ലാനിങ് തുടങ്ങിയിട്ട് ഏകദേശം 3 വർഷമായി, ഇപ്പോഴും പൂർത്തിയായിട്ടില്ല. അതിലിപ്പോൾ കിളിക്കൂടിൻ്റെ വർക്ക് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. മറ്റുള്ളതൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ തൈകളൊക്കെ ഒന്ന് വലുതാവേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അത് വലുതാവാൻ വേണ്ടി കാത്തിരുന്നതിന് ഇപ്പം ഏകദേശമൊക്കെ ഒരു വലുപ്പമായിട്ടുണ്ട്. എന്നാലും കുറച്ചും കൂടിയൊക്കെ വലുപ്പമാവേണ്ടതുണ്ട്. അപ്പോൾ ഒരു വർഷത്തിനുള്ളിൽ ഫുള്ള് വർക്ക് തീരും എന്നുള്ള പ്രതീക്ഷയിലാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് കുറേ ചെടികളൊക്കെ ഇങ്ങനെ റീപോർട്ട് ചെയ്തിട്ടുണ്ട്, പോട്ടിൽ വെക്കേണ്ടതൊക്കെ. അപ്പം അതിൻ്റെ ചെറിയ വീഡിയോസൊക്കെ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. ഇനി നിലത്ത് ഫിക്സ് ചെയ്യേണ്ട കുറച്ച് ചെടികളുണ്ട്, അത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മാവുകളൊക്കെ ഏകദേശമൊക്കെ വലുതായിട്ടുണ്ട്. റംബുട്ടാനൊക്കെ ഒന്ന് സെറ്റപ്പ് ആയിട്ടുണ്ട്. സപ്പോർട്ടിൽ തന്നെ ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയുള്ള ആ സ്പേസിലൊക്കെ ഒന്ന് കുറച്ച് ചെടികളൊക്കെ വെച്ചിട്ട് ഒന്ന് സെറ്റപ്പ് ആക്കി എടുക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഈ മാവിൻ്റെ ചുവട്ടിലൊക്കെ കുറച്ച് ഇലച്ചെടികളൊക്കെ സെറ്റാക്കേണ്ടതുണ്ട്. അപ്പോൾ വീഡിയോ ലെങ്ത്ത് കൂട്ടണില്ല. അപ്പം 3 വർഷത്തെ ഒരു ലെവലാണ് ഇപ്പോൾ ഇത്. അപ്പം ഇനി ഒരു വർഷം കൊണ്ട് ബാക്കിയുള്ളതും കൂടിയും സെറ്റപ്പ് ആവും എന്നുള്ള പ്രതീക്ഷയിൽ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യണം. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ടൈം കാണാം. Okay, thank you.